മിക തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന പൊരുൾ തോന്നേണമേ വരത് നാരായണായ നമ. തുഞ്ചത്താചാര്യൻ കൃത്യമായി പറയുന്നു, ഞാനെന്ന് തോന്നരുത്. തോന്നുകയാണെങ്കിൽ എന്ത് വേണം? അഹം ബ്രഹ്മാസ്മി. ഈ ബ്രഹ്മം മുഴുവൻ ഞാനാണ്. ഈ ബ്രഹ്മത്തിൽ നിന്നും അന്യമായിട്ടുള്ള ആളല്ല ഞാൻ എന്ന് തോന്നലുണ്ടാവണം. അതാണ് തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി. ഇതൊക്കെ മഹത്വാക്യങ്ങളാണ്. അപ്പൊ എന്നത് ഉണ്ടായി കഴിഞ്ഞ ആൾക്ക് പിന്നെ അഹങ്കാരമില്ല. ആ നഹുഷന്റെ അഹങ്കാരത്തെ 100 യാഗം ചെയ്ത് നേടിയ പുണ്യം ഒരൊറ്റ നിമിഷത്തെ അഹങ്കാരം കൊണ്ടിതാ ഭൂമിയിൽ പതിച്ചു. ആ അഗസ്ത്യനാണ് അവിടെ വന്ന്. പിന്നെ അദ്ദേഹം വാതാപി ഇല്വലന്റെ കഥയുണ്ട്. എന്റെ സഹോദരന്മാരാണ്, അവരുടെ പണിയെന്താ? അവര് മഹർഷിമാരെ കൊന്നു തിന്നലാണ്. അപ്പോ മഹർഷിമാരെ ആശ്രമത്തിലേക്ക് വിളിക്കും, അവർക്ക് വാതാപിയെ ആടിന്റെ രൂപത്തിലാക്കും. എന്നിട്ട് മാംസഭക്ഷണം കൊടുത്തിട്ട് അവരെ വിളമ്പി കൊടുത്ത് സൽക്കരിക്കും. ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വാതാപി എന്ന് വിളിക്കുകയുള്ളൂ. ഇല്വലൻ വാതാപി എന്ന് വിളിക്കുമ്പോ വാതാപി എന്ത് ചെയ്യും? മഹർഷിയുടെ വയറ് പിളർന്ന്, അവരസുരന്മാരാണല്ലോ, പുറത്തേക്ക് വരും. ആ മഹർഷി ഞാൻ മരിച്ചു വീഴും. അങ്ങനെ അത് ഭക്ഷിക്കും. ഇതാണ് അവരുടെ സ്ഥിരം പതിവ്. അങ്ങനെ ഒരിക്കൽ അഗസ്ത്യ മഹർഷി അവിടേക്ക് ചെന്നു. ഇതേപോലെ പ്രക്രിയകളൊക്കെ ചെയ്തു, ഭക്ഷണം കൊടുത്തു, മാംസാഹാരം കൊടുത്തു, അത് ഭക്ഷിച്ചു. അദ്ദേഹം വാതാപി എന്ന് വിളിച്ചു. അഗസ്ത്യന്റെ വയറിന്നാണ് വിളി കേൾക്കുന്നത്. അഗസ്ത്യന്റെ ജഠരാഗ്നി അതിശക്തമാണെന്നാ പറഞ്ഞു, തീക്ഷ്ണമാണ്. അതുകൊണ്ടാണല്ലോ സമുദ്രം കുടിച്ചു വെച്ചത്. അപ്പൊ ആ ഉദരത്തിൽ കിടന്ന് വാതാപി വിളി കേട്ടു. പക്ഷെ അഗസ്ത്യന്റെ ഉദരം ഭേദിച്ച് പുറത്തേക്ക് വരാൻ പറ്റിയില്ല. വാതാപി അവിടെ കിടന്നിട്ടും ഭസ്മായി. ഇല്വലനെ അഗസ്ത്യൻ തപശക്തി കൊണ്ട് ഭസ്മാക്കി. അപ്പൊ അഗസ്ത്യന്റെ സിദ്ധികൾ അനവധി. ആ അഗസ്ത്യനാണ് അവിടെ വന്നത്. പക്ഷെ ഈ രാജാവ് ആര് കണ്ടില്ല? ഇന്ദ്രദ്യുമ്നം കണ്ടില്ല. അദ്ദേഹം സ്തംഭിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നീ സ്തംഭിച്ചിരിക്കല്ലേ, വന്നത് അതിഥിയെ വന്ന് കണ്ടില്ലല്ലോ, നീ ഒരു ആനയായി തീരട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുന്നു. അദ്ദേഹം ഒരു കൊമ്പനാനയായി കാട്ടിൽ കയറി. അവിടെ ചെന്നപ്പോഴും അദ്ദേഹത്തിന് പരാതിയൊന്നുമില്ല ആരോടും. നമുക്ക് ദുഃഖം വരുമ്പോ ആരോടും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ദുരിത ജീവിതം എനിക്ക് തന്നല്ലോ എന്ന് ആരോട് പരാതി പറയാൻ? നമ്മുടെ കർമ്മങ്ങളാണ് കാരണം. നമുക്കാരും ഒന്നും തരുന്നില്ല. ആ ഗുഹനോട് ലക്ഷ്മണൻ പറയുന്നുണ്ട് അല്ലേ, ആരും ഒന്നും തരുന്നതല്ല, നമ്മുടെ വിധി, നമ്മുടെ കർമ്മമാണ് നമ്മളെ ഇവിടെ എത്തിക്കുന്നത്. അപ്പൊ അതേപോലെ ഇതാ ഇദ്ദേഹം പറയുന്നു, ഗജേന്ദ്രൻ ചിന്തിച്ച എന്താ, ഇതെന്റെ പ്രാരബ്ധമാണ്, ഞാൻ പ്രാരബ്ധം തീർക്കാന്ന് കരുതി കൊമ്പനാനയായി കാട്ടിൽ വിഹരിക്കുന്നു. അവിടെ മറ്റാനകളുണ്ട്, അവരായിട്ട് വിഹരിക്കുക. അങ്ങനെ ഇരിക്കെ ദാഹം തോന്നി ഒരു ത്രികുടാചല പർവ്വതത്തിന്റെ തീരത്തുള്ള ഒരു തടാകത്തിൽ പോയി വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ എന്തായി, വെള്ളം കുടിച്ച് കരയ്ക്ക് കയറാൻ നോക്കിയപ്പോൾ ദാ പിൻകാലിന്മേൽ ഒരു മുതല കടി കൂടിയിരിക്കുന്നു. അപ്പൊ എന്താ സംഭവം? ഹൂഹു എന്ന് പറയുന്ന ഒരു ഗന്ധർവൻ ശാപമേറ്റ് അതിൽ മുതലയായി കിടക്കുന്നുണ്ട്. ദേവലൻ എന്ന് പറയുന്ന ഒരു മഹർഷി പണ്ട് ഭാര്യാസമേതം കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം കുളിച്ച് തലവർത്തിക്കൊണ്ടിരിക്കുമ്പോ പിന്നിക്കോടെ അദ്ദേഹം ഒരു മുതലയുടെ രൂപത്തിൽ ഹൂഹു എന്ന് പറയുന്ന ഒരു ഗന്ധർവൻ, ഗണേശപുരാണത്തിലും ഈ ഗന്ധർവനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഗന്ധർവൻ വന്നിട്ട് പിന്നിൽ വന്ന് കാല് പിടിച്ചു വലിച്ചു.
ഈ മഹർഷി പെട്ടെന്ന് പരിഭ്രമിച്ച് പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോ ആരാ? ഗന്ധർവനാണ്. ഗന്ധർവന്മാർക്ക് ഭൂമിയിൽ വരാനൊക്കെ കഴിയുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നീ അദ്ദേഹത്തിന് ദേഷ്യം വന്ന് ശപിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മുതലയുടെ സ്വഭാവമല്ലേ കാണിച്ച, വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ മുള്ളിയിട്ട് വന്നിട്ട് നീ ഒരു മുതലയായി തീരട്ടെ എന്ന്. അന്ന് മുതൽക്ക് ഈ ഗന്ധർവൻ അവിടെ എന്തായി കിടക്കുന്നുണ്ട്? മുതലയായി കിടക്കുന്നുണ്ട്. ഈ ആനയുടെ കാലിൽ പിടിച്ചു. ആനയ്ക്ക് കരകയറാൻ പറ്റുന്നില്ല. കുറെ കയറി നോക്കി, അത്രത്തോളം ശക്തിയിൽ മുതല വലിക്കുക. എന്താ, മുതലൊരു ജലജീവിയാണ്, അതിന് ശക്തിയിൽ കിടക്കുന്നിടത്തോളം വർദ്ധിക്കും. ആനയുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. അവസാനം പറ്റാനകളൊക്കെ കുറച്ചു കാലൊക്കെ തുണയ്ക്ക് നിന്നു, കഴിഞ്ഞപ്പോ അവര് പോയി. അതാണ് ജീവിതം, അല്ലേ? ബന്ധുക്കളുണ്ട് ധനമുണ്ട് കുടുംബമെന്നു ചിന്തിച്ചു ജന്മമധുനാ കഴിയുന്നു ലോകം. ഇക്കണ്ടതൊന്നും ഒരു ശാശ്വതമല്ല ഹൃത്തെ, ഭക്ത്യാ ഭജിക്ക പുരുഷോത്തമ പാദപത്മം. നമ്മൾ ബന്ധുക്കളുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്, ഇവരൊക്കെ നമുക്ക് ആപത്ത് വരുമ്പോ സഹായിക്കുന്നൊക്കെ വിചാരിച്ചു കഴിയുന്നു. ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായത് എന്തേ ഉള്ളൂ? കമുകറ പുരുഷോത്തമൻ പറയും, അത് ഈശ്വര ചിന്ത ഇതൊന്നേ ശാശ്വതമായത് ഉലകിൽ. അതുകൊണ്ട് ഭക്ത്യാ ഭജിക്കുക പുരുഷോത്തമ പാദപത്മം.